കായംകുളം കോട്ടക്കടവിൽ ശ്രീനാരായണ ഗുരുവിന്റെ 170-ാമത് മഹാജയന്തി ആഘോഷവും പ്രാർത്ഥനായോഗവും എൻ ശിവൻപിള്ളയുടെ അധ്യക്ഷതയിൽ കൂടി. തുരുത്തുവയലിൽ ആർ ഭദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം കോട്ടക്കടവിൽ ശ്രീനാരായണ ഗുരുവിന്റെ 170-ാമത് മഹാജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. ഇതിനോടനുബന്ധിച്ച് പ്രാർത്ഥനാ യോഗവും നടത്തി.
കാത്തുകൊള്ളങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ നാവിലെന്നീ വാർത്തിക്കോ രാവിലെന്നോടിന്നും ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ള നിന്നിലാസ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും.
എൻ ശിവൻപിള്ളയുടെ അധ്യക്ഷതയിലാണ് ചടങ്ങുകൾ നടന്നത്. തുരുത്തുവയലിൽ ആർ ഭദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ വർഷവും നമ്മൾ ഓണത്തോടടുത്ത് തന്നെയാണ് ഈ ചതയദിനം ആഘോഷിക്കുന്നത്. കന്നിമാസത്തിലായതിൻ്റെ പേരിൽ ഈ ആഗസ്റ്റ് മാസം 20-ാം തീയതി ആഘോഷം നടത്തണം ശിവഗിരി മഠത്തിൽ നിന്നുള്ള നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ പ്രദേശത്തുള്ള ഗുരുഭക്തർ ഇവിടെ സംബന്ധിച്ച് പ്രാർത്ഥന നടത്തുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രസക്തിയും തത്വതയും ദേശകാല ജാതി മത സീമകൾ കടന്ന് ലോകത്തിൻ്റെ നെറുകയിൽ സ്ഥാനം നേടിയിരിക്കുകയാണ്. ഈ കാലത്താണ് തൃപ്പാദങ്ങളുടെ അവതാരം സുദീനം ലോകം മുഴുവൻ ആചരിക്കുന്നത്. കർമ്മത്തിലും വാക്കിലും ചിന്തയിലും വിശുദ്ധി കൈവരിച്ച മഹാ തേജസ് ആയിരുന്നു ശ്രീ ഗുരുദേവൻ.
എൻ ദിവാകരൻ, പുഷ്പമണി, അനില, രാജി അശോകൻ, രാജി അനിൽകുമാർ, സുരിജ, ബിന്ദു പ്രശാന്തൻ എന്നിവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.